തിരുക്കുടുംബത്തിന്റെ നൊവേന ആറാം ദിവസം. തിരുക്കുടുംബം വിനയത്തിന്റെ വിശുദ്ധ മാതൃക. വിനയമുള്ളിടത്ത് വിശുദ്ധിയും വിശുദ്ധിയുള്ളിടത്ത് വിനയവുമുണ്ടാകും. വിനയമെന്നത് വെറുമൊരു ഇല്ലായ്മയോ കഴിവില്ലായ്മയോ അല്ല, അത് ഒരു വിടുതലാണ്. ഞാൻ എന്ന ഭാവത്തിൽ നിന്നുള്ള വിടുതൽ. ഞാനൊന്നുമല്ലെന്നും എനിക്കൊന്നുമില്ലെന്നും തിരിച്ചറിയുന്ന വിമോചനത്തിന്റെ നിമിഷം. താഴ്ന്നു കൊടുക്കുന്തോറും ഉയർന്നു പൊങ്ങുന്ന മുളങ്കൂട്ടവും വെറും നിലത്തിലൂടെ ഒഴുകുന്നെങ്കിലും പതഞ്ഞുയരുന്ന മഹാപ്രവാഹമായ നദികളും കുത്തിത്തുളയ്ക്കപ്പെട്ടാലും മനോഹരനാദം പുറപ്പെടുവിക്കുന്ന പുല്ലാങ്കുഴലും സ്വയം വിട്ടുകൊടുത്തപ്പോഴല്ലേ സൗന്ദര്യവും മഹത്വവും ഉയർച്ചയും വെളിവായത്. അതെ, വിനയത്തിൻ്റെയും വിട്ടുകൊടുക്കലിൻ്റെയും അങ്കിയണിഞ്ഞവരാണ് തിരുക്കുടുംബാംഗങ്ങൾ. ദാനമായി ദൈവം തന്നതല്ലാതെ സ്വന്തമായി ഒന്നും അവകാശപ്പെടാതിരുന്നവർ. സർവസമ്പന്നരായിരുന്നിട്ടും ഇല്ലായ്മയും കുറവുകളും സ്വമനസ്സാ സ്വീകരിച്ചവർ. മറ്റുള്ളവരാണ് തങ്ങളെക്കാൾ ശ്രേഷ്ഠരെന്ന് വിളിച്ചു പറയാൻ ധൈര്യം കാണിച്ചവർ. വിനയത്തിന്റെ വിശുദ്ധ വ്യക്തിത്വം കാത്തുസൂക്ഷിച്ച തിരുക്കുടുംബത്തെ നമുക്ക് വണങ്ങാം. നമുക്ക് പ്രാർത്ഥിക്കാം. വിനയം മുറ്റി നിന്നിരുന്ന തിരുക്കുടുംബമേ, എവിടെയും എപ്പോഴും വിനയത്തിന്റെ വിശുദ്ധ പരിവേഷം സ്വന്തമാക്കാൻ ഞങ്ങളെ സഹായിച്ചാലും വിട്ടുകൊടുക്കാനും ഞാനെന്ന ഭാവത്തെ ഹനിക്കാനും വേണ്ട ആത്മധൈര്യവും മഹനീയ കൃപയും വർഷിച്ച് ഞങ്ങളെ വഴി നടത്തിയാലും മറ്റുള്ളവർക്ക് മുൻപിൽ ചെറുതാകുന്നതാണ് യഥാർത്ഥ വിനയമെന്ന് തിരിച്ചറിയാൻ വിവേകത്തിന്റെ അരൂപിയും നൽകണമേ. നിയോഗം. ഇന്നേ ദിനം നമുക്ക് ചുറ്റിലുമുള്ള മാതൃകാ കുടുംബങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ദൈവഹിതം തിരിച്ചറിഞ്ഞും പലതും ഉപേക്ഷകളിലൂടെ ചിലപ്പോഴെങ്കിലും നിന്ദനങ്ങളിലൂടെയും കടന്നുപോയാലും തങ്ങളുടെ കുടുംബത്തിന്റെ ഭദ്രത കാത്തു സൂക്ഷിക്കുന്ന എല്ലാ കുടുംബങ്ങൾക്കും ഇനിയും മാതൃകാപരമായി ജീവിക്കാൻ ശക്തി പകരണമേ എന്ന് പ്രാർത്ഥിക്കാം. സുകൃത ജപം. എല്ലാ കുടുംബങ്ങളും മാതൃകാ കുടുംബങ്ങളായി തീരുവാൻ തിരുക്കുടുംബമേ അനുഗ്രഹിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്കു തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്കു വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
തിരുക്കുടുംബ ലുത്തിനിയ. ദൈവൈക്യത്തിലും സമാധാനത്തിലും ജീവിച്ച ഈശോമറിയം യൗസേപ്പെ, നിങ്ങളുടെ സന്നിധിയിൽ ഞങ്ങൾ അണയുന്നു. സമൂഹ മധ്യസ്ഥരായ നിങ്ങളുടെ സംരക്ഷണത്തിന് ഞങ്ങളെയും എല്ലാ ക്രിസ്തീയ കുടുംബങ്ങളെയും അർപ്പിക്കുന്നു. നിങ്ങളിൽ പ്രശോഭിച്ചിരുന്ന ദൈവഹിതം നിറവേറ്റാനുള്ള തീക്ഷ്ണതയും കുടുംബാരൂപിയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കൃപ ചെയ്യണമേ. എല്ലാ ജനതയും നിങ്ങളുടെ പാവന കുടുംബത്തെ ബഹുമാനിക്കുകയും അനുകരിക്കുകയും ചെയ്യട്ടെ. പരസ്പര സ്നേഹം പകർന്നുകൊണ്ട് പരിശുദ്ധ ത്രിത്വത്തിൻ്റെ സ്നേഹം ലോകത്തിന് വെളിപ്പെടുത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പരസ്പര വിശ്വാസവും ആദരവും പ്രകാശിപ്പിച്ചുകൊണ്ട് വ്യക്തിത്വ ബഹുമാനത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
ബെത്ലഹേമിൽ ദൈവപുത്രന്റെ ജനനത്തിന് സ്ഥലം അന്വേഷിച്ച് ക്ലേശിച്ച തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
കാലിത്തൊഴുത്തിൽ അഭയം പ്രാപിച്ചുകൊണ്ട് എളിയ ജീവിതത്തിന് മാതൃക നൽകിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് മാലാഖമാർ പാടിപ്പുകഴ്ത്തിയ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
വിനീതരായ ആട്ടിടയന്മാർ സന്ദർശിച്ച തിരുക്കുടുംബം പൂജരാജാക്കന്മാർ കാഴ്ച സമർപ്പിച്ച് വണങ്ങിയ തിരുക്കുടുംബം ദൈവഹിതത്തിന് കീഴ്വഴങ്ങി ഈജിപ്തിലേക്ക് പലായനം ചെയ്ത തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
നസ്രത്തിൽ അജ്ഞാത ജീവിതം നയിച്ച തിരുക്കുടുംബം മക്കൾക്കടുത്ത വിധേയത്വം പ്രകാശിപ്പിച്ച മിശിഹായുടെ സാന്നിധ്യം കൊണ്ട് അനുഗ്രഹീതമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
പരിശുദ്ധ കന്യകാമറിയത്തിന്റെ സ്നേഹ ശുശ്രൂഷ കൊണ്ട് സന്തുഷ്ടമായ തിരുക്കുടുംബം വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെ അധ്വാന ജീവിതവും സ്നേഹ സംരക്ഷണവും കൊണ്ട് ധന്യമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ. സ്തുതിക്കപ്പെടട്ടെ.
ജീവിതത്തിൽ ആശ്രയവും മരണസമയത്തിൽ ശരണവുമായ തിരുക്കുടുംബം
സ്തുതിക്കപ്പെടട്ടെ.
പ്രാർത്ഥിക്കാം. ഈശോ മറിയം യൗസേപ്പെ, നിങ്ങളിൽ വിളങ്ങിയിരുന്ന വിശ്വാസവും പ്രത്യാശയും സ്നേഹവും ദൈവഹിതം നിർവഹിക്കുന്നതിലുണ്ടായിരുന്ന തീക്ഷ്ണതയും ഞങ്ങളിൽ വളർന്നു വരുവാൻ കനിയണമേ. നിങ്ങളുടെ മാതൃകയനുസരിച്ച് ഞങ്ങളുടെ ഓരോ ഭവനവും ക്രിസ്തു കേന്ദ്രീകൃതമായ ഒരു സ്നേഹൈക്യ സമൂഹമായി ജീവിച്ച് സ്വർഗ സൗഭാഗ്യം ആസ്വദിക്കാൻ കൃപ ചെയ്യണമേ. ആമേൻ.
C H F Family Media.